അപ്പം എല്ലാം സെറ്റാക്കിയിട്ടുണ്ടോ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക്. ഇത് ഒരു ചെറിയ സന്തോഷ ഗിഫ്റ്റാട്ടോ ഞങ്ങൾ കൊടുക്കാൻ പോണത്.
Welcome to another video Ashiiahzaanvlog.
Hi, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നാണ്. ഇന്നത്തെ വീഡിയോ എന്താണ് നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങളെ എല്ലാം എല്ലാമായ ഉമ്മാക്ക് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ്. ചെറുതൊന്നല്ല, ഉമ്മാക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെ ആയിരിക്കും. അത് ചെറുതാണെന്നുണ്ടെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും എൻ്റെ ഉമ്മാക്ക് അതെന്തായാലും സന്തോഷമാവുമെന്ന് ഉറപ്പാണ്. അപ്പം എന്താ ഇതൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇതിന് പറ്റിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ ഷുഗർ ഫിൽസാരോട് സെറ്റാക്കി എല്ലാം സെറ്റാക്കാൻ പറഞ്ഞിരിക്കണേ. സെറ്റാക്കി കൊണ്ടുവന്നു. അപ്പോൾ പോയി പർച്ചേസ് ചെയ്യണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. Thank you. കാണിച്ചു കൊടുക്കാം. മാമ ഞെട്ടോ?
ഞെട്ടിപ്പിക്കണമാണ്.
ഞെട്ടോ? സന്തോഷാവൂല്ലേ മാമാക്ക്?
വൈനോട്ട് എന്ത് കൊണ്ട് ഉമ്മാർക്ക് എന്ത് കൊടുത്താലും സന്തോഷം തന്നെ.
മാമാക്ക് അതെ, മാമാക്ക് ഇതാ എൻ്റെ ഞങ്ങളെ പ്രിയപ്പെട്ട എൻ്റെ അല്ലേ ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മാക്ക് ഈദ് മുബാറക്. ഞെട്ടോ മാമ? ഞെട്ടോ?
ഇല്ല.
മാമാക്ക് സന്തോഷാവൂലേ? ആവൂലേ അതിലോ?
പിന്നെ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടുന്ന് സെറ്റാക്കി അതിൻ്റെ ഉള്ളിലത്തെ സംഭവം ഞാൻ മാമാക്ക് കൊടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അത് സെറ്റാക്കി വെക്കാൻ പറഞ്ഞാണ്. പിന്നെ ഷുഗർ ഫിൽസത്തെ ചോക്ലേറ്റ്സും സ്വീറ്റ്സും കണ്ടപ്പം എടുക്കാതെക്കാൻ വയ്യ, അതും ഉമ്മാക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടോ. പിന്നെ ഗിഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പല മോഡൽസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്താൽ മതി. അപ്പം ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ള മോഡൽ എല്ലാം കാര്യങ്ങളും ഞങ്ങൾ ഇവിടുന്ന് കേട്ടോ സെറ്റ് ചെയ്ത്. ഞങ്ങളെടുത്ത് സെറ്റാക്കി പെട്ടെന്ന് ഷുഗർ ഫിൽസ്ക്ക് വരുന്ന നമ്മളെടുത്ത് ഷുഗർ ഫിൽസ് എന്ന് പറഞ്ഞിട്ടോ.
അവിടുക്കാന്ന് അല്ലെങ്കിൽ നമ്മളെ നിക്കാവും എൻഗേജ്മെന്റിനൊക്കെ ഇവിടെ തന്നെ നമ്മൾ മുട്ടായി ഇതൊക്കെ ഇത് പിന്നെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല ഷുഗർ ഫില്ലാരെ
അത് എൻഗേജ്മെന്റ്
ഏകദേശം എല്ലാവർക്കും അറിയാം.
നമ്മളെ അറിയണ നമ്മളെ
അല്ലേ?
പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന
ഓൾമോസ്റ്റ്
യാഷിക്കാന്റെ.
എല്ലാവർക്കും എന്തായാലും അറിയണ്ടാവും.
കേരളത്തിൽ നമ്മളെ യാഷിഖാന്റെ ഇത് നമ്മളിപ്പോ ഫുള്ള് Trending ഇൻസ്റ്റാ പേജ് തന്നെ എടുത്ത ഷുഗർ ഫില്ല് മുമ്പിൽ എല്ലാവർക്കും ഇതൊരു വെറൈറ്റി സാധനം കേട്ടോ.
ഷുഗർ ഫിൽസ് എത്രത്തോളം ഉണ്ട് എല്ലാവർക്കും അറിയാം.
നിങ്ങളെ ഉമ്മമാർക്കൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ
ഈദിനൊക്കെ കൊടുക്കാൻ പറ്റും.
അപ്പം
ഇവരിത് കൊറിയർ അയക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും കൊറിയർ
ഓൺലൈൻ ഫ്രീ ഡെലിവറി എല്ലാം സെറ്റാണ്.
ഇവര് കൊറിയർ അയക്കും. നിങ്ങൾ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങളെ ഉമ്മമാർക്കൊക്കെ സർപ്രൈസ് പറഞ്ഞ് ചെയ്യിപ്പിച്ച
ഷാനു ഇവിടെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണിപ്പത്.
നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അതേപോലെയൊക്കെ ഒരു പ്ലാൻ ചെയ്താലെല്ലാം സെറ്റാക്കി തരും.
ഒക്കെ സെറ്റാക്കും.
അതേപോലെ സെറ്റാക്കി വെക്കാൻ പറഞ്ഞതാണ്. അപ്പൊ ഞങ്ങള് ഷുഗർ ഫിൽസ് എന്നാണ് എടുക്കണത്. ഇതിന്റെ ഉള്ളിൽ എന്താണ്
നമ്മളെ യാഷിക്ക ഇവിടെ ഇല്ല കേട്ടോ, അതാണ് ഒന്നാമത്തെ മഞ്ചേരിത്തെ ഷോപ്പിലാണ്.
ഇതിന്റെ ഉള്ളിൽ എന്താന്നൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഓല് സെറ്റ് ചെയ്ത് തന്നതും നമ്മളെ ഉമ്മമാർക്ക് കൊടുക്കാൻ പറ്റിയത്.
മാമ പൊട്ടിക്കുമ്പോ കാണാം അല്ലേ?
അതെ, ഇൻഷാല്ലാ സെറ്റ് ആക്കണം. എന്താ നമുക്ക് പെരുന്നാക്ക് ഉമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റ് ആണെന്ന് വിചാരിക്കണു.
ബെസ്റ്റ് ഗിഫ്റ്റാണ്.
ഞാൻ ആഷിഖാനോട് ചോദിച്ചപ്പോ അതാ പറഞ്ഞത്, ആദ്യം ഇത് കൊടുത്തോന്ന്.
അതെ അതെ, എന്തായാലും ഇത് ബെസ്റ്റ് ഒരു ഗിഫ്റ്റ്. നമ്മൾ നോമ്പിന് ആദ്യം കൊടുക്കണം വിചാരിച്ചില്ലേ, പക്ഷെ നമുക്ക് ആ ടൈമിൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയ സാഹചര്യമല്ല. പിന്നെ പെരുന്നാളല്ലേ, ഇത് നല്ലൊരു ദിവസം.
പെരുന്നാളായിക്കോട്ടെ, പെരുന്നാളിന് ഒരു സന്തോഷവും.
ആ, അപ്പം അന്ന് തന്നെ നമ്മൾ കൊടുക്കുക, പെരുന്നാളിൻ്റെ മുന്നേ കയറ്റില്ലേ, തലേന്നും കൊടുക്കണല്ലേ, 2-3 ദിവസം മുന്നേ നമ്മൾ കൊടുക്കും.
യെസ്, അപ്പൊ നമ്മളെടുത്ത്
ഇതെന്താ അപ്ലോഡ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ ബാക്കി വിശേഷം നമ്മൾ അവിടെ എത്തിയിട്ട് കാണിക്കല്ലേ.
അപ്പം പോവാണ് കേട്ടോ, Surprise ആവല്ലേ നോക്കാം. അപ്പം സാധനം ഇതാ പെരയിലെത്തിക്കണം കേട്ടോ. അപ്പം ഉമ്മ അവിടെ അടുക്കളയിലോ അതോ ഖുറാനോ ഓതുകയാണ് I think. Ashi, Lami, ഫതിലും എല്ലാവരും അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഉമ്മാക്ക് അറിയില്ല കേട്ടോ ഞങ്ങളിവിടെ ഇല്ല കാര്യം. അപ്പം ഉമ്മാക്ക് പോയിട്ട് ഇത് കൊടുക്കുക. അപ്പം ഉമ്മാൻ്റെ ഗിഫ്റ്റ് എന്താ Surprise ആവോ ഇല്ലേന്നൊക്കെ നമുക്ക് പോയി നോക്കാം. ഉമ്മാക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എന്തായാലും ഇതിലുള്ളത്. അപ്പം പോയോക്കാം വാ. അവിടെ ഫതിലും ലാമിയും വേറെന്തോ പണിയില്ല കേട്ടോ. പേ നോക്കണോക്ക്, പേ നോക്കണോക്ക്.
അപ്പം മാമ അവിടെ ഖുറാനോ ഓതണ്ട്, നമുക്ക് Surprise കൊടുക്കാം. മാമ ഫുള്ള് ഖുറാനോത്തൊക്കെ 27 കാര്യങ്ങളൊക്കെ ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഖുറാനോത്ത അപ്പം ഫസലിനെ കൊടുത്ത മാതിരി ഉമ്മാക്ക് ഞങ്ങൾ Surprise കൊടുക്കാൻ പോകും.
നമ്മളെ ഓതണ്ട്. ഉമ്മാനെ ഞാൻ മെല്ലെ കാണിച്ചു തരാം. അതല്ലേ ആദ്യം ഞാൻ പോവാ, ഡെയിലി വ്ളോഗാണ് പറഞ്ഞിട്ട് പോവാട്ടോ. ഓക്കെ, ഞാൻ വിളിച്ചുമ്പോൾ വന്നോണ്ടി. ഇച്ചെടുത്തോ ഇച്ചെടുത്തോ, ഞാൻ പറയാം. മാമാ, മാമതാ ഖുർആൻ ഓതാണ് ഗൈസ്. മാമ ഓതുക. അപ്പം ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നതാണ്.
Full vlog.
പിന്നെ നോമ്പിൻ്റെ വ്ളോഗ് ഇട്ടിട്ട് കുറച്ചായി അല്ലേ?
അപ്പോൾ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താ വ്ളോഗ് ഇല്ലാത്ത?
മാമ ഓതിക്കോട്ടെ കേട്ടോ. പക്ഷേ എന്തൊക്കെയാ അമ്മ? അമ്മ ഒന്ന് ഒരു രണ്ടു വാക്ക് പറഞ്ഞിട്ട് നിസ്കരിച്ചോ. പക്ഷേ നിസ്കരിച്ചല്ല, ഖുർആൻ ഓതിക്കോ.
എന്താ പറയുന്നത്? എന്താ പറയുന്നത്?
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
വലൈക്കും സലാം.
ഇന്ന് 26 കഴിഞ്ഞ 27-ാമത്തെ നോൽമ്പാണ്. അൽഹംദുലില്ലാ, നല്ല ഇതിൽ കഴിഞ്ഞ നോൽമ്പൊക്കെ.
എല്ലാരും പ്രാർത്ഥിക്കല്ലേ, ഞങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം.
പ്രാർത്ഥിക്കുന്നു. നല്ല 26 അന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക.
ഇതാ ഫതില്, ഇതാ ഫുൾ നോമ്പോറ്റ ഫതില് എത്തിയിരിക്കണ്.
ഫുള്ള് നോൽമ്പൊറ്റ ഫതിൽ ഫുള്ള് നോക്കിന് മദ്രസിന് സമ്മാനം കിട്ടി.
സമ്മാനൊക്കെ കിട്ടിയിരുന്നു എനിക്ക്.
200 ഉറുപ്പ്യ കിട്ടി. ഫുള്ള് നോമ്പ് പറ്റേ.
എന്നും തറാവിക്കുമ്പോ നല്ലൊരു കുട്ടി, നല്ലൊരു
ഓൻ നല്ല കുട്ടി തന്നെയാണ് കേട്ടോ. ഓൻ ഇന്നൊരു സുബൈക്ക് നീച്ചാല് അങ്ങനല്ല, സുബൈക്കോലൊക്കെ രണ്ട് മൂന്നും വിളിക്കണം.
എന്നും ഞാൻ എൻ്റെ ഒപ്പം വന്ന് വന്ന് ശീലായി.
പക്ഷെ ആ സാധാ പഠിത്തത്തിൽ ഓനൊറ്റ ഒരു വിളിക്ക്,
ഫതിലൊറ്റ വിളി, അവൻ മൂന്നാമത്തെ കുട്ടിയായോണ്ട് മൂന്ന് വിളി.
ഓനൊറ്റ ഒരു വിളിക്ക് നീച്ച് വന്ന് തിന്ന് ഓനെ നിസ്കാരം കഴിഞ്ഞൊക്കെ കിടക്കുള്ളൂ കേട്ടോ.
ആ ബാക്കിന്ന് തിരിച്ചു ഫസ്റ്റ് വിളിക്ക്.
ഓനെ
ഞാൻ മൂന്ന് കുട്ടികളാകുമ്പോൾ ഫസ്റ്റത്തെ ഞാൻ മൂന്ന് വിളി, ഐസാൻ രണ്ട്.
അന്നെ കുറച്ച് ജാസ്തി വിളിക്കണം.
നമസ്കാരം മൂന്നൊന്നല്ല,
മൂന്നല്ല
അതിൻ്റെ വയസ്സിനനുസരിച്ച് വിളിച്ചേണ്ടി വരും.
നിസ്കരിക്കാൻ തന്നെ എത്ര വിളിക്കണം അറിയോ?
നാലുവിനെ പിന്നെ കുറച്ച്. പക്ഷെ ഫളുവിനെ ഒറ്റ വിളിക്കാൻ വിളിക്കും. ഓനെ നിസ്കരിക്കാൻ ഇവിടെ ഉറങ്ങിപ്പോയാലും ഒപ്പം നീക്കൂട്ടോ.
മതി മതി മതി. ഫതിലെ പുകയത്തി പുകയത്തി പുകയത്തി.
ഫളുവിനെ പുകയിക്കല്ല.
ഇന്ന് എന്താ വൈകുന്നേരം എന്താ സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യൽ, ഇന്ന് ലാമിന്റെ വകയാണ് സ്പെഷ്യൽ അറിഞ്ഞാൽ ഓതാൻ ഇരിക്കുകയാണ്.
ലാമിന്റെ വകയാണല്ലേ?
ഓള് പിസ്സ ഒക്കെ ഉണ്ടാക്കണം പറഞ്ഞു കണ്ട് എന്തൊക്കെയേ പറഞ്ഞു.
ഇന്ന് ലാമിനെ അടുക്കളയ്ക്ക്
ലാമിനെ കാണിച്ചെടുത്ത. അപ്പൊ എന്താ മാമ പണിയൊക്കെ എടുത്ത് കുഴങ്ങിയോ? ഇന്ന് കുറച്ച് റെസ്റ്റ് ഉണ്ട്.
ഇന്നലെ രാത്രി ഉറങ്ങാതെ ഖുർആൻ ഓത്തന്നേനു ഞാനും മാമയൊക്കെ.
ഇന്നലെ ഉറങ്ങിട്ട് തന്നെ അല്ല കേട്ടോ.
ഞാൻ എപ്പോഴാ കടന്നേ?
ഇന്നലെ അവൻ വന്നതേ ഓർമ്മയുള്ളൂ.
ഓന് ഇന്നിന് സമയം ഉണ്ടായി നിന്റെ ഒപ്പം ഉറങ്ങാതെ.
അതെ,
ഇപ്പൊ ഒന്നുമില്ല,
ഇപ്പല്ല, ഇപ്പം ഭയങ്കര തിരക്കായി പോയി.
എല്ലാത്തിനും മടിയാണ് കേട്ടോ.
ഞാൻ ഇന്നലെ എഡിറ്റ് ചെയ്യണം പറഞ്ഞാണ് പോയത് രാത്രി. എന്നിട്ട് എഡിറ്റ് ചെയ്യുന്നതിനിടയിൽ ഉറങ്ങിയിരിക്കുന്നു.
അപ്പൊ നമ്മളത് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഞാൻ കൊടുക്കണേ.
മാമനും ഫതിലിനോടൊക്കെ വരാൻ പറയും. ഇജ്ജ് മാമാൻ്റെ അടുത്ത് പോയി നിന്നോ, അവിടെ ക്യാമറ കൊണ്ട്.
എന്ത് കാട്ടുന്ന രാത്രി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിന് വെറൈറ്റി.
മാമ
നിങ്ങൾ മൂന്നാളും കൂടി ഉണ്ടാക്കിയത്.
Yes, surprise!
surprise
Eid Mubarak advance.
Advance ചെയ്ത് മുബാറക്ക്.
ഇതിന്റെ ഞങ്ങളെല്ലാരും വകയാണ് അല്ലേ? ഞങ്ങളന്ന് ഞങ്ങള് പോയി പർച്ചേസ് ചെയ്തിരുന്നു അന്നൊരു. യാ, എങ്ങനെയുണ്ട്
അപ്പൊ ഗായ്സ്,
തുറന്ന് നോക്കാണ്ടാണ് എങ്ങനെയുണ്ട്.
ആ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആ തുറന്നു നോക്കിയിട്ടില്ലല്ലേ, നമുക്ക്
അത് എങ്ങനെ
തുറന്നു നോക്കണം.
തുറന്നു നോക്കണല്ലോ അല്ലേ?
കണ്ടിട്ടുണ്ട് തുറന്നോക്കണം.
അപ്പൊ ഞങ്ങൾ മാമാക്ക് അടുക്കളയിൽ നിന്നൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട്.
എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് കേട്ടോ. അപ്പം എന്നാ ഓപ്പൺ ആക്ക്, മാമനെ തുറന്നോ.
മാമ മറന്നോ അതിൻ്റെ ഉള്ളിൽ എന്താന്ന്?
ആക്കി വെക്കാൻ പറഞ്ഞിരിക്കണേ ഞങ്ങള്.
അറിയില്ല.
ഞങ്ങൾക്കും അറിയില്ല.
നല്ലൊരു ഉമ്മാക്കൊരു നല്ലൊരു സമ്മാനം എന്ന് പറഞ്ഞു കണ്ട പോലെ അതൊന്നും നിങ്ങളാക്കണ്ട, നമ്മളൊക്കെ സെറ്റാക്കി തരാറുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അത് തുറന്നാ കെട്ടയച്ച്
കെട്ടയിക്കണം.
കെട്ടല്ലല്ലോ അത്.
അതെന്താ?
ആ ഈ സാധനം ഇല്ലേ,
ഇതോ
ഏറെ നേരം ആകാംക്ഷയോട് നിൽക്കുന്ന നമ്മുടെ
തുറന്നു നോക്കണം കേട്ടോ.
കാക്കാനടിച്ചോട്ടേനാ.
ഗൾഫിലത്തെ പെട്ടിയൊക്കെ കൊണ്ടുവന്ന പൊട്ടിച്ചതിന്റെ ഗൾഫിലത്തെ മുട്ടായി കേട്ടോ.
ഖുർആന്.
കാണിച്ചു കൊടുക്ക, എന്തൊക്കെയാണ് നോക്ക്.
ഒരു ഖുർആന്,
ഖുർആന് ഓതാനാണ്.
പുതിയൊരു ഖുറാൻ കിട്ടിട്ടോ.
പിന്നെ ഒരു മുസല്ല,
അതേ കളറിലെ മുസല്ലിണ്ട്.
നല്ല ഉണ്ടല്ലേ മാമ?
ഏ, നല്ല ഉണ്ട് മുസല്ല.
നല്ല ഉണ്ടല്ലേ?
പിന്നെ
കൂടെ പോകുമ്പോൾ കൊണ്ടുവരാൻ.
ഓ, അങ്ങനത്തെ മുസല്ലാണ്.
നിസ്കാര കുപ്പായി.
നിസ്കാരക്കുപ്പ
എല്ലാം കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ട് ആ ഒരു പെട്ടിയിലാക്കി പോകുമ്പോ.
ഈ
ഇഷ്ടായോ? മാമ റിവ്യൂ അറിയണോ അല്ലേണല്ലോ.
അപ്പതാ ഇങ്ങനെ നമ്മളെ ഉമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റണ ഒരു സമ്മാനം പറഞ്ഞ ഇതന്നെ ഖുർആനും ഇങ്ങനത്തെ ഇതിനെ കുറച്ച് മുട്ടായി. ഏയ് ഇത് കുട്ടിയാക്ക്, ഉമ്മാന്റെ കുട്ടിയാക്ക്, ഇത് ആക്ക് ഉമ്മാക്ക്, ഇതൊക്കെ ഉമ്മാന്റെ കുട്ടിയാക്ക്. ഏയ് ഇപ്പോഴാണ് സന്തോഷം. ഏയ്
സത്യത്തിൽ നോക്ക്, ഇതുവരെ സൗണ്ട് ഇല്ലായിരുന്നു.
ഏതായാലും ഉപകാരപ്പെടുന്നതായിട്ടോ. ഏതായാലും നിസ്കാരക്കുപ്പായൊക്കെ
എന്നാ അതന്നെ, എല്ലാരും ഓരോ കാര്യങ്ങളൊക്കെ കൊടുക്കല്, സ്വർണം മോതിരൊക്കെ ആയിട്ട്.
എല്ലാം സ്വർണ്ണമൊക്കെയാണ്. എനിക്കേതായാലും ഇത് നല്ലൊരു ഇതായിട്ടോ. നിസ്കാരക്കുപ്പായം എന്റെ മക്കളെ തന്ന അതാണ് കേട്ടോ.
നാളേക്കൊക്കെ ഇല്ലതാണ് ഞങ്ങൾ കൊടുത്തത്.
നിസ്കാരക്കുപ്പായം, മുസല്ല, മുസാവ്, ഇതൊക്കെയാണ് എന്റെ കുട്ടികൾ തന്നത്. പിന്നെ സന്തോഷമായി, പിന്നെ
സന്തോഷായോ?
ഇഷ്ടായില്ലേ?
സന്തോഷമാവാ പിന്നെ
അവലൊക്കെ നോക്കിക്കണ്ട്. ഇല്ലടാ ഇല്ലടാ, ഇങ്ങക്കില്ല.
പിന്നെ ഫതിൽ എനിക്കും വാങ്ങിക്കൊടുക്കണം.
അപ്പം ഇതിനൊക്കെ എല്ലാവർക്കും കഴിയണ രീതിയിൽ എല്ലാരും കൊടുക്കാനൊക്കെ നോക്കട്ടെ അമ്മമാർക്കൊക്കെ.
ഏതായാലും
അപ്പം ജസ്റ്റ് അടുക്കളയ്ക്ക് തന്നെ പോയി നോക്കിയാൽ മതി.
ഓലിങ്ങനെ എപ്പോഴും ഇങ്ങനെ.
എല്ലാവരും പണിയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം.
എവിടെ പോകുമ്പോഴേ നമുക്ക് അതൊക്കെ കൊണ്ടോ എല്ലാം നല്ല കൊണ്ടാൻ
അതെ,
എല്ലാം ഉപകാരം പറ്റും.
പറ്റിയൊരു മുസല്ല.
നിങ്ങൾ ഇങ്ങനെ ഒന്ന് കൊടുത്തു നോക്കുക. അടുക്കളയിൽ ഇങ്ങനെ നിൽക്കണ നമ്മളമ്മമാർക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ സമ്മാനം കൊടുക്കുക. ഓലെ മൂത്തുണ്ടാണ് സന്തോഷം, അത് വേറെ തന്നെ കാണാൻ പറ്റും. മാമാക്ക് നല്ല സന്തോഷമുണ്ട്. പക്ഷെ അത് മാമാക്ക് പിന്നെ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ മാമാക്ക് ഭയങ്കര ഒരു കുറച്ചില്ല. അത് എല്ലാ അമ്മമാർക്കും സ്വാഭാവികം ഉണ്ടാവും. ഓഫാക്കി കഴിഞ്ഞാലേ
കിട്ടിയപ്പോ ഭയങ്കര ഇതായിട്ടോ. ഇത് കിട്ടിയപ്പോ നല്ലൊരു സന്തോഷായിട്ടോ.
പകലുന്റെതല്ലേ
ഫതിലിൻ്റെ ഒക്കെ ആ അങ്ങനെ തന്നെ നമുക്ക് ഏത് സന്തോഷം.
ആ,
പിന്നെ ക്യാമറ ഓൺ ആകുമ്പോ ഒന്നാമത്
Surprise വ്ലോഗിലാറെ പിന്നെയാണ് ഉണ്ടായിന്.
പിന്നെയാണ് ആലോചിക്കുക, പിന്നെയാണ് ഇങ്ങനത്തെ ഇതാകുക. പിന്നെ ഇങ്ങോട്ട്
ഇതിന് മാമ എല്ലാവരോടും പറയും കുട്ടികളെ.
എന്റെ കുട്ടിയെ
അത് പിന്നെ എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ.
അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയി കേട്ടോ. ഞങ്ങളിത് ഷുഗർ ഫിൽസ് എന്നാണ് കേട്ടോ നമ്മൾ മേക്ക് ചെയ്തത്.
അപ്പൊ ഇത് നല്ലൊരു സമ്മാനല്ലേ നമ്മൾ വിചാരിച്ചില്ല.
എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നമ്മളെ ഉമ്മാർക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും കേട്ടോ, ഉപ്പാർക്കും എല്ലാവർക്കും പറ്റുന്ന ഒരു സമ്മാനമാണ്.
എല്ലാവർക്കും ഉപകാരം. ഇത് നല്ലൊരു കാര്യമാണ്.
ഇഷ്ടായോ?
എനിക്കിഷ്ടായിട്ടോ. അതെന്തോ പിന്നെ നല്ല കൊണ്ടാനൊക്കെ ഖുർആൻ ഇതൊക്കെ നല്ലൊരു ആ മുസല്ല നല്ലൊരു എവിടെ കൊണ്ടാൻ പറ്റുന്ന ഒരു ഇതന്നെ.
കളറൊക്കെ രസമുണ്ട്. നിന്റെ ഖുറാൻ കേടന്നില്ല.
ഖുർആൻ.
ഖുർആൻ കേട്ടുന്ന ഇത് ഗൾഫിന്ന് പറഞ്ഞ ഖുർആനാണ്.
അപ്പോൾ
ഇവിടുത്തെ
അപ്പൊ മാമ ഖുറാൻ തന്നെ ഓതിരിക്കേനു കേട്ടോ. അപ്പൊ
ഖുർആൻ
ബാപ്പ കറക്റ്റ്.
പുതിയൊരു ഖുറാൻ കൊടുത്തു.
തന്നെയാണ്.
ഇനി ഇതെടുത്താൽ മതി, നല്ല രസം.
അപ്പം എന്താ പറയാല്ലേ, ഞങ്ങള് വൈൻഡപ്പ് ചെയ്യട്ടെ.
ഇനി പെരുന്നാളിൻ്റെ വ്ളോഗൊക്കെ വരാനുണ്ട്.
ആ ഇൻഷാല്ലാ ആശ അങ്ങനെയൊക്കെ പറയും കേട്ടോ.
അതുകൊണ്ട് ഞാൻ പള്ളിയിൽ നിന്ന് വരുന്നു.
ഞങ്ങള് വ്ളോഗ് ഇവിടെ നിർത്തണം. വ്ളോഗല്ലേ, ഞങ്ങൾ ഇങ്ങനെ ഒരു സമ്മാനം, ചെറിയൊരു സമ്മാനം ഞങ്ങൾ പ്ലാൻ ഇട്ടപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഉമ്മാർക്കൊക്കെ എല്ലാവരും കൊടുക്കാൻ ശ്രമിക്കുക, വലിയ അല്ലെങ്കിലും ചെറുതാണെന്ന്.
ആ നല്ല കുട്ടികൾ ഇങ്ങനത്തൊക്കെ കൊടുക്കുക, എല്ലാവരും ഇങ്ങനൊക്കെ കൊടുക്കുക. ചെറുതാണെങ്കിൽ ചെറിയതാണെങ്കിൽ അവൻ്റെ കുട്ടികൾ ഇതിന് ഭയങ്കര ഇതാണ്. എനിക്ക് എന്തെങ്കിലും ചെറുതൊന്ന് കിട്ടിയാൽ അത് കിട്ടായിട്ടില്ല, എന്നാലും അത് ഭയങ്കര എനിക്കൊരു ഇഷ്ടമാണ് കേട്ടോ.
അതന്നെ, ഒരു ചെറുതാണെന്നുണ്ടെങ്കിലും അത് വലിപ്പത്തിലൊന്നല്ല കേട്ടോ കാര്യം, നമ്മൾ കൊടുക്കണേലും
എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ ചെറുതായാലും ആ വലുപ്പത്തിലല്ല കേട്ടോ കാര്യം, മക്കൾ തരുന്നതിൽ ഏറ്റവും വലിയൊരു ഇത് തന്നെയാണ് കേട്ടോ അത്.
നമ്മളെ വീഡിയോ കാണുന്ന ഉമ്മമാര് കമന്റ് ചെയ്താൽ മതി.
മറ്റേ
ഒരിക്കൽ ഓരെന്നെ പറയട്ടെ ഇതില്, ആ ഉമ്മമാർക്ക് അറിയാം ഓരോ ഹാപ്പിനെസ് എന്താണെന്ന്.
അത് ഉമ്മാർക്ക് അറിയാം, അത് ഉമ്മമാർക്ക് അറിയുള്ളൂ. അതിൻ്റെ ഒരു ഇത് ഏതൊരു ഉമ്മമാർക്ക് അറിയാം കേട്ടോ. ആ ഒരു മക്കള് തരുമ്പോഴുള്ളൊരു ഇത് അത് ഏതുമ്മാർക്ക് അറിയാം അത് അതിൻ്റെ ഒരു
അപ്പം അതൊക്കെ തന്നെയാണ് എല്ലാവരും ഹാപ്പിനെസ്. നമുക്ക്
അതിപ്പോ ചെറുതാണെന്നുണ്ടെങ്കിൽ വലുതാണെന്നൊന്നുമില്ലല്ലേ,
ചെറുതാണെങ്കിൽ
അതേപോലെ നമ്മൾ മക്കൾ ഉമ്മമാർക്ക് ഉപ്പ ഉമ്മാക്ക് കൊടുക്കുക, അതാണ് നമ്മളെ
ചെറിയതാണെന്ന്. എന്ത് ഇപ്പപ്പേ
നോമ്പ് ഇതായിട്ട് പോയതാ.
തലേ കയറിക്കണ്, നോമ്പ് തലേ കയറിക്കണ്.
നമ്മൾ ഉമ്മാക്ക് ഉപ്പാക്ക് കൊടുക്കണ തന്നെ മക്കളായ നമ്മക്കില്ല സന്തോഷം. അതുപോലെ തന്നെ തിരിച്ച് ഓർക്ക് അതൊക്കെ തന്നെ ഓല് പ്രതീക്ഷിക്കണത്രയുള്ളൂ. വലിയ സാധനം നമ്മൾ വിചാരിക്കും വലിയ സാധനമായിട്ട് കൊടുക്കണം അത് ഇക്കരം ഓർക്ക്, പക്ഷെ അതൊന്നല്ല, ചെറുത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഓർക്കത് ഭയങ്കര സന്തോഷമാണ്,
ചെറുത് തന്നാലും അത് വലിയൊരു തന്നെയാട്ടായി സന്തോഷം തന്നെയാണ്.
അതെ. അപ്പം പെരുന്നാളൊക്കെയാണ് വരുന്നത്, എല്ലാരും ഹാപ്പി ആയിരിക്കുക. ഞങ്ങൾക്കും ഞങ്ങളും പ്രാർത്ഥിക്കുക.
എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും നല്ല ഞങ്ങളും പ്രാർത്ഥിക്കും.
നിങ്ങൾ ഇതേപോലെ കൊടുക്കണൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ആക്കി ഇടട്ടോ, അയച്ചാട്ടോ, ഞങ്ങൾക്ക് കാണാലോ.
നമുക്കൊരു സന്തോഷം.
നമ്മളെ ഇതൊക്കെ ഇൻസ്പയർ ചെയ്തിട്ട് വേറെ മക്കളും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയുമ്പം വളരെ സന്തോഷാവും അല്ലേ അമ്മ?
അതെ,
കമന്റ് ഇട്ടാലും മതി, ഇങ്ങനെ കൊടുത്തു അങ്ങനെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞാല്
സന്തോഷാവും. സന്തോഷം എന്നല്ല, അത് ഏതൊരു ഉമ്മമാർക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അതൊരു ഭയങ്കര ഒരു ഇത് തന്നെയാണ്. മക്കൾ തരുന്നത് ഉമ്മാർക്കേ അറിയുള്ളൂ.
അത് ഉമ്മാർക്കേ അറിയുള്ളൂ അല്ലേ?
അത് ഉമ്മാർക്കേ അറിയുള്ളൂ.
ഇതാ ഈ ചങ്ങായി ഒന്നും മുണ്ടണില്ല, എനിക്ക് സ്നേഹമൊന്നുമില്ല, ഓനക്ക് സ്കൂട്ടിനെ മതി.
ഒരു കാലത്ത് ഓനെ സ്കൂട്ടി ഓനെ
അങ്ങനൊന്നുമില്ല,
കുറേ ആൾക്കാർ ആ സ്കൂട്ടിനും ചോദിച്ചിരുന്നു. അപ്പോൾ ആ സ്കൂട്ടി ഇതാ ഇവരതിന് കുറേ ആൾക്കാർ ഇതാണോ വലിയ സമ്മാനം കുട്ടികൾക്ക് പ്രായത്തിനൊത്ത സമ്മാനം എന്നല്ല അറിയും. ഓൻ അങ്ങനെ ഒന്നും കൊണ്ടലൊന്നുമില്ല, ഓൻ വീട്ടിൽ കൂടെ ഇങ്ങനെ ചുറ്റി അത്ര തന്നെ ഉള്ളൂ.
നമ്മള് കെയർ ആക്കിയിട്ട് തന്നെ കൊടുക്കുള്ളൂ കേട്ടോ.
നമ്മള് കെയറാക്കിട്ടേ കൊടുക്കുന്നുള്ളൂ കേട്ടോ.
കെയർ ആക്കിയിട്ട് തന്നെ കൊടുക്കല്.
പിന്നെ അവൻ്റെ ഒരു ആഗ്രഹം അവന് കൊടുത്തു.
അതിപ്പം ആഗ്രഹം,
ആഗ്രഹം എന്ന് പറയാൻ ഓൻ വിചാരിച്ചിട്ടില്ല, ആഗ്രഹമല്ല, ഞങ്ങള് കൊടുത്തു.
ആഗ്രഹം.
അത് പിന്നെ എല്ലാവർക്കും ഉപകാരം.
അവനൊരു
ഇപ്പം നല്ല ഉപകാരമാണ് നമുക്ക് പള്ളിക്കും അനുദീനും വാപ്പിയും കൊണ്ടാലും ഞങ്ങളൊക്കെ എടുത്തേക്കൊക്കെ കൊണ്ടുപോകും. പിന്നെ ഓനാണെങ്കിൽ ഈ ചുറ്റ് ഇവിടുക്ക് തന്നെ ഈ നമ്മളെ പേറ്റ മുറ്റത്ത് കൂടി അല്ലേ, ഒന്നല്ലെങ്കിൽ ചിലപ്പോൾ ആ ജൂനെ കൊണ്ടുവരാൻ പോവും, മദ്രസക്ക് പോയിനു, പള്ളിയിൽ പോയി തറാവിക്ക് പോവുക, അങ്ങനെയൊക്കെ തന്നെ.
ഒന്ന് പള്ളിക്ക് പോവുക, ഒന്ന് പോവുക, തറാവിക്ക് പോവുക, അതൊക്കെയാണ്.
സ്കൂള് പൂട്ടണ ലാസ്റ്റ് ഒരു ദിവസം സ്കൂളിൽ
ഒരു ദിവസം സ്കൂളിൽ പോയി.
ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുപോയി
അത് മാമ അറിയാണ്ട് കൊണ്ടുപോയി.
അപ്പം അതൊക്കെ തന്നെ ഉള്ളൂ.
അത് വാപ്പ കൊടുത്തല്ലേ.
അപ്പം ഇൻഷാല്ല ഇനി ഇന്ന് മുതല് മാമ ആ നിസ്കാരപ്പായ നിസ്കാര കുപ്പായൊക്കെ ഇട്ടായിരിക്കും നിസ്കരിക്കുക അല്ലേ?
പാപ്പ കൊടുത്തു.
ഇൻഷാല്ല.
ഏ.
അപ്പം വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ഓക്കെ,
അപ്പോൾ അതുവരെയായിട്ട് നിങ്ങൾ നിങ്ങളെ Family ക്ക് ഫ്രണ്ട്സിന് നമ്മളെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
അടുത്തുള്ളിലേക്ക് അടിച്ചു.
ബൈ.
ബൈ.